നമ്മളിങ്ങനെ ഇരുന്നാൽ വിചാരിച്ചൊരു get ready with me ചെയ്യാൻ. ഓക്കെ, നമ്മൾ സെറ്റ് മുണ്ടാണ് ഉടുക്കണത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ സെറ്റ് മുണ്ട് ഉടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഫസ്റ്റ് തന്നെ നമ്മൾ വാക്സിൻ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഫേസിൽ നല്ലപോലെ അപ്ലൈ ചെയ്യണം. വാക്സിൻ നല്ലപോലെ അപ്ലൈ ചെയ്തിട്ട് അടുത്തത് നമ്മൾ എടുക്കുന്നത് സ്കിൻ ഇലുമിനേഷൻ ഫേസ് ക്രീമാണ്. അതും നല്ല രീതിയിൽ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് എല്ലാവിടെയും ഇത്ര പോലെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നല്ലപോലെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്തത് നമ്മൾ യൂസ് ചെയ്യണത് പോൺസിൻ്റെ ബി ബി പ്ലസ് ക്രീമാണ്. ഇത് നമ്മൾ ലൈറ്റ് മേക്കപ്പിനൊക്കെ യൂസ് ചെയ്യണതാണ് കേട്ടോ. ഫൗണ്ടേഷനും എല്ലാം ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അത് നല്ലപോലെ നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക ഫേസിൽ. ഇത് സ്പ്രെഡ് ചെയ്ത് നല്ലപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ എല്ലാവിടെയും. ഇത് അപ്ലൈ ചെയ്ത് തന്നെ നല്ല സ്മൂത്തായി പോലെ തോന്നും ഫേസ്. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ നമ്മുടെ സാധാ ഒരു പൗഡർ യൂസ് ചെയ്യാൻ, ഞാൻ എപ്പോഴും യൂസ് ചെയ്യണ പൗഡറാണ്. അപ്പോൾ ഞാനത് യൂസ് ചെയ്യാണ്. അത് നല്ലപോലെ ഫേസിലൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് നല്ല രീതിക്ക്. പിന്നെ അത് കഴിഞ്ഞ് നമ്മളിവിടെ I eyebrow ഒന്ന് ഫില്ലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഐലൈനർ എഴുതാണ്, കണ്ണെഴുതാൻ പോവാണ്. നല്ലപോലെ അത് നല്ല കുറച്ച് സമയം എടുത്തിട്ട് ചെയ്യാ ചെയ്യും ഞാൻ. നല്ല വൃത്തിക്ക് രണ്ട് കണ്ണും എഴുതി കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ കണ്ണെഴുതി സുന്ദരിയായില്ലേ ഞാൻ. അടുത്ത് നമ്മൾ ലിപ്സ്റ്റിക്കാണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോണത്. ലിപ്സ്റ്റിക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അതിൽ ലിപ്സ്റ്റിക്ക് ഡാർക്ക് കളർ ആയതുകൊണ്ട് നമ്മൾ കുറച്ച് കോമ്പാക്ട് പൗഡറും കൂടിയും നമ്മൾ ഇടുന്നുണ്ട്. ഫേസിലും എല്ലാവിടെയും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്ത് നമ്മൾ ചെറിയൊരു പൊട്ടും കൂടി തൊട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കെട്ടി വെച്ച മുടി അഴിച്ചിട്ട് അതിൻ്റെ ചിക്ക് വിടർത്താൻ പോവാണ്. ഒരു പല്ലകലമുള്ള ചീർപ്പ് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ഞാൻ തല മുടി ചിക്ക് വിടർത്തി വിടുന്നുണ്ട് കേട്ടോ. ചിക്കൊക്കെ വിടർത്തിയിട്ട് നമ്മൾ മുടി കെട്ടുള്ളൂ. ഇനി നല്ലപോലെ ചീന്തി ചിക്കൊക്കെ വിടർത്തിയിട്ട് നമ്മൾ സാധാ യൂസ് ചെയ്യണ ഒരു ചെറിയ ചീർപ്പെടുത്തിട്ട് അതും കൊണ്ട് ഞാൻ എനിക്ക് സൈഡ് നേരാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ സൈഡിൽ നിന്ന് നേരെ എടുത്തിട്ട് അങ്ങനെ കുറച്ച് മുടിയെടുത്ത് ബാക്കിൽ ക്ലിപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ മുടിയെടുത്തിട്ട്. എന്നിട്ട് നല്ല എന്നിട്ട് നല്ല രീതിയിൽ നമ്മൾ ചിക്കൊന്നും കൂടി നമ്മൾ മുടി ഒന്ന് ചീവി വിടും. എന്നിട്ട് ഒരു ചെറിയൊരു ക്ലിപ്പ് എടുത്തിട്ട് ഹെയറിൽ ക്ലിപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. ഞാൻ ആദ്യം ഞാൻ സൈഡിൽ മുടി എടുത്ത് ഫ്രണ്ടിലേക്ക് ഇട്ട് നോക്കി. അപ്പോൾ ഇനി എനിക്കത് ഇഷ്ടമായില്ല. പിന്നെ ഞാൻ അത് സൈഡിലേക്ക് തന്നെ ശരിയാക്കി വെച്ചിട്ട് നമ്മുടെ സിന്ദൂരം തൊട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആലോചിച്ചത് എന്തോ മറന്നല്ലോ എന്ന്. ആ കമ്മൽ മാറ്റിയില്ല. അപ്പം നമ്മൾ കമ്മൽ മാറ്റിയിട്ടാണ് കേട്ടോ. ഇനി എനിക്ക് വലിയ ജിമിക്ക ഇഷ്ടം. അപ്പം ഞാൻ വലിയൊരു ജിമിക്ക എടുത്തിടുന്നുണ്ട്.
ചിമിക്കെടുത്തിട്ടിട്ട് പിന്നെ നമ്മൾ രണ്ട് കയ്യിലും വള ഇട്ട് കൊടുക്കുന്നുണ്ട്, വള ഇടുന്നുണ്ട്. വളയൊക്കെ ഇട്ട് കഴിഞ്ഞു. പിന്നെ അങ്ങനെ ഇതാണ് നമ്മുടെ കംപ്ലീറ്റ് ലുക്ക്. ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.